തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തിട്ടിക്കിട്ട് തിട്ടിക്കിട്ട് തുൻ തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തിട്ടിക്കിട്ട് തിട്ടിക്കിട്ട് തുൻ തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തിട്ടിക്കിട്ട് തിട്ടിക്കിട്ട് തുൻ തുന്ന തിരികെ തിരികെ തുന്ന തിരികെ തിരികെ തുന്ന തിട്ട് തകത്തിട്ട് തുന്ന തകത്തിട്ട് തുന്തിട്ട് തകത്തിട്ട് തുന്ന തിട്ടിക്കിട്ട് തിട്ടിക്കിട്ട് തുൻ തുന്ന.
ആഘോഷങ്ങളെ ഉത്സവലഹരിയിൽ കൊണ്ടാടാറുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏതൊരു ചെറിയ ആഘോഷമായാലും അതിന് അതിൻ്റേതായ പ്രാധാന്യം കൽപ്പിക്കാറുണ്ട് നമ്മൾ മലയാളികൾ. ചടങ്ങുകൾ ആഘോഷമാകാറുണ്ട്, ആഘോഷങ്ങൾ ചടങ്ങുകളുമാകാറുണ്ട്. ഇതാ ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ ആഘോഷം. അത് ചടങ്ങാണോ ആഘോഷമാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക.
പ്രിയമുള്ള പട്ടിണിക്കാട് പഞ്ചായത്ത് നിവാസികളെ, കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ പട്ടിണിക്കാട് പഞ്ചായത്ത് കുടിവെള്ളക്ഷാമം അനുഭവിക്കുകയാണ്. ഇവിടെ കുടിക്കാൻ വെള്ളമില്ല, നനയ്ക്കാൻ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ പഞ്ചായത്ത് മെമ്പറായി ഞാൻ എന്താണ് ചെയ്തതെന്ന് അറിയാമോ? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ കുളിച്ചിട്ടുമില്ല, തേച്ചിട്ടുമില്ല, നനച്ചിട്ടുമില്ല. കാര്യങ്ങളെ കാര്യങ്ങളെ പ്രിയമുള്ളവർ, ഈ അവസരത്തിലാണ് ഇവിടെ ഒരു കിണർ വേണമെന്ന ആശയം പ്രകടിപ്പിക്കുകയും അതിനുവേണ്ടി ഒരു കിണറുവെട്ട് മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കിണറുവെട്ട് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ ചെയർപേഴ്സൺ മൈഥിലി ചേച്ചിയുടെ പറമ്പിലാണ്. അല്ല, അല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ, അവർക്ക് പ്രത്യേകം നന്ദി പറയണം. ആരും പറമ്പ് വിട്ടു തരാത്ത സമയത്ത് മൈഥിലി ചേച്ചി മാത്രമാണ് അവർക്ക് പറമ്പ് വിട്ടു തരാനായിട്ട്. പ്രിയമുള്ളവർ, ഈ കിണറുവെട്ട് മത്സരത്തിൽ ആദ്യമായി ഇവിടെ എത്താനുള്ള ആരാണെന്ന് അറിയണ്ടേ? അമേരിക്കയുടെ പ്രശസ്തനായ കിണറുവെട്ടുകാരൻ വിൻസെന്റ് ഡിസൂസ പെരേര. ഇയാളെന്തോന്നീ പറയുന്നത്? എന്തോന്നാ? ഓക്കെയാണോ? എല്ലാം ഓക്കെയാണല്ലോ. അവിടെ അങ്ങോട്ട് പറയും, അങ്ങോട്ട്. പ്രിയമുള്ളവരെ, ഇനി ഇവിടെ കിണറുവെട്ട് മത്സരത്തിൽ എത്തുന്ന ആരാണെന്ന് അറിയണ്ടേ? ചൈനയുടെ പ്രശസ്തനായ കിണറുവെട്ടുകാരൻ, ചൈനയുടെ വൻമതിലിന്റെ വാനം പോലും എടുത്തിരിക്കുന്ന ചിയാങ് ചുങ് ചാ. ഞരമ്പെല്ലാം വലിച്ചു പൊട്ടിക്കരുത് കേട്ടോ. ശബാസന മാത്രമുള്ളല്ലേ അല്ലേ? എല്ലാം മനസ്സിലായി. വിരല് മാറ്റിപ്പൊടി, വിരല് മാറ്റിപ്പൊടി. പ്രിയമുള്ളവരെ, നമ്മുടെ വിശിഷ്ട രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ആരാണ് എത്താനുള്ളതെന്ന് അറിയണ്ടേ? നമ്മുടെ പട്ടിണിക്കാട് പഞ്ചായത്തിന്റെ രോമാഞ്ചം, നമ്മുടെ രോമാഞ്ച കഞ്ചുകമായ കിണറുവെട്ടുകാരൻ കുട്ടൻ പിള്ള ചേട്ടൻ.
അധികം കിടന്ന് ആടാതെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ വാ, ഇങ്ങോട്ട് വാ. പടക്കുന്നൊരു കാറ്റടിക്കാൻ സാധ്യതയുണ്ട്, അവിടെ ഞാനും പോയിരിക്കും. പ്രിയമുള്ളവർ, നമ്മുടെ വിശിഷ്ടാതിഥികൾ മൂന്ന് പേര് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയാണ് മത്സരം ആരംഭിക്കുന്നത്. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പത്ത് മിനിറ്റാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പത്ത് മിനിറ്റിനുള്ളിൽ ആരാണോ ആദ്യം കിണറ് വെട്ടി വെള്ളം വരുത്തുന്നത് അവർക്കായിരിക്കും ഒന്നാം സമ്മാനം. Ready, one two three. എന്താ എന്താ എന്താ?
എന്റെ പൊന്നു ചേട്ടാ, നമ്മുടെ കുട്ടപ്പിള്ള ചേട്ടനില്ലേ, കുട്ടപ്പിള്ള ചേട്ടൻ ഒറ്റ വെട്ടിന് കിണറ് കുഴിച്ച് വെള്ളം വരുത്തി.
ആ ആ എങ്ങനെ എങ്ങനെ?
ഒറ്റ വെട്ടിന് കുട്ടപ്പിള്ള ചേട്ടൻ കിണറ് കുഴിച്ച് വെള്ളം വരുത്തി.
പ്രിയമുള്ളവരെ, ഒരു സന്തോഷ വാർത്ത. അമേരിക്കക്കാരനെ ചൈനക്കാരനെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ കുട്ടൻപിള്ളച്ചേട്ടൻ ഒറ്റ വെട്ടിന് കിണറ് വെട്ടി വെള്ളം വരുത്തിയിരിക്കുകയാണ്. മതി മതി മതി, നാണമില്ല നടക്കുന്ന രണ്ടെണ്ണം.
മനുഷ്യനെ ജീവിക്കാൻ വയ്ക്കുന്നില്ല.
ഏ മലയാളിയായിരുന്നോ?
അല്ല, എരപ്പാളിയാ.
എന്റെ ദൈവമേ, കുട്ടമ്പിള്ളച്ചേട്ടൻ അങ്ങോട്ടിരിക്കുക. പ്രിയമുള്ളവരെ, ഇനി ഇവിടെ നടക്കാനുള്ളത് ഒറ്റവെട്ടിന് അമേരിക്കക്കാരനെ ചൈനക്കാരനെ പിന്തള്ളി കിണറുവെട്ടി വെള്ളം വരുത്തിയ കുട്ടമ്പിള്ളച്ചേട്ടനുള്ള അനുമോദന ചടങ്ങാണ്. അതിനായി ആദ്യമായി വേദിയിലെത്താനുള്ളത് നമ്മുടെ നാടിന് സർവ്വ തല്ലിപ്പൊളിക്കും കാരണമായ മയക്ക് തീനിയ നോമന പേരിലറിയപ്പെടുന്ന നമ്മുടെ എം എൽ എ തഷ്കരാസൻ സാർ. അവിടെ ഇരിക്കൂ പ്ലീസ്, അവിടെ ഇരിക്കൂ. പ്രിയമുള്ളവരെ, ഇനി നമ്മളെ അവർ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ എത്താനുള്ളത്. നമ്മുടെ നാടിന്റെ രോമാഞ്ച കഞ്ചുകം, സ്വന്തം പറമ്പ് തന്നെ ഈ കിണറുവെട്ട് മത്സരത്തിന് വിട്ടു തന്ന നമ്മുടെ ചെയർപേഴ്സൺ കുമാരി മൈഥിലി ചേച്ചി. എന്റെ പൊന്നു മണം ആപ്പാട് നാല് മൂന്ന് ഏഴ് അല്ലേ ഉള്ളൂ കേട്ടോ, അടിച്ച് പൊട്ടിക്കാനുള്ള സമയം ഉണ്ടാക്കരുത്. പ്രിയമുള്ളവരെ, ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഒറ്റപ്പെട്ടിന് കിണറുവെട്ടി വെള്ളം വരുത്തി കുട്ടമ്പിള്ളച്ചേട്ടൻ അനുമോദിക്കുന്നതിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മൈക്ക് തീനിയ നോമന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ എം എൽ എ തഷ്കരാശൻ സാറിനെ ക്ഷണിച്ചു കൊള്ളുന്നു. സാറേ, മൈക്ക് തീനിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിർത്താതെ മൂന്ന് മണിക്കൂർ സംസാരിച്ച് ജനങ്ങളുടെ കരഘോഷങ്ങൾ ഏറ്റുവാങ്ങി. പിന്നെ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ മടല് കൊണ്ടാണോ തൊടല് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ രണ്ട് വാക്ക് രണ്ട് വാക്ക് മൈക്ക് വിഴുങ്ങരുത്.
പ്രിയമുള്ളവരെ,
ഞാൻ വളരെ തിരക്കായിരുന്നു. തിരക്കായിരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ വരണമെന്നും, ഇത് വെള്ളം കുഴിച്ചോ കിണർ കുഴിച്ചോ എന്താണ് കിണർ വെട്ടി വെള്ളം വരുത്തുന്നൊരു പരിപാടിയാണ്.
കിണർ വെട്ടി
അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നമ്മൾ വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന രീതിയിൽ ഇതുപോലുള്ള നല്ല ചടങ്ങുകളിൽ സാക്ഷിയാകുക, ഭാഗവാക്കുക, വിറ്റ്നസ് ആകുക എന്നൊക്കെ പറയുന്നാൽ വളരെ ജീവിതത്തിൽ വളരെ നല്ല കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ വളരെ കഠിനാധ്വാനികളാണെന്നും പരിശ്രമശാലികളാണെന്നും ഇതിൽ തെളിഞ്ഞിരിക്കുകയാണ്. വെറുതെ ഇരിപ്പും വിശ്രമവും ഹോബിയാക്കി മാറ്റിയ പലരും നമ്മുടെ നാട്ടിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കുട്ടമ്പിള്ള ഊട്ടമ്പിള്ള ഊട്ടമ്പിള്ള കാണിച്ചിരിക്കുന്നത് വലിയൊരു സാഹസ പ്രവർത്തനമാണ്.
കുട്ടമ്പിള്ള.
കുടുംബത്തിന് സ്വന്തം പെറ്റമ്മക്ക് ഉപകരിച്ചില്ലെങ്കിലും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകരിച്ചില്ലെങ്കിലും ഈ നാടിനു വേണ്ടിയുള്ള ഒരു സാമൂഹ്യ സേവന പ്രതിബദ്ധതയിൽ ഒരു ഭാഗമാക്കാൻ കുട്ടമ്പിള്ളക്ക് കഴിഞ്ഞു. ഇതുപോലെ ഒരുപാട് നാളുകൾ നമ്മൾ അമ്മ പ്രസവിച്ച് നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നു പോണ്ടിരിക്കുന്നുണ്ട്.
അതെ, എന്താ സംഭവിച്ചു
ഗുജറാത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഠിനാധ്വാനികളെ ജനങ്ങൾ വെറുതെ ഇരിപ്പും വിശ്രമവും ഒരു ഹോബിയാക്കി മാറ്റിയിട്ട് അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ പത്രത്താളുകളിലൂടെ കണ്ടൊരു കാര്യമാണ്, അറുപത്തിയൊന്ന് വയസ്സുകാരൻ കേവലം അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്കൂളിൽ ചേർത്തു.
കുട്ടിയെ?
ആ സ്കൂളിൽ ചേർക്കാൻ പോയ സമയമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്രയോ കിണറുകൾ കുഴിക്കാമായിരുന്നു. അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്?
എന്താ സംഭവിച്ചത്?
അഞ്ചു വയസ്സുള്ള ഒരു പിഞ്ചു ശിശു, പിഞ്ചു ശിശു, ബാലൻ, ആ ബാലൻ ആ ബാലൻ ആണികൊണ്ട് ആണികൊണ്ട് സെപ്റ്റിക്കായി.
എനിക്ക് ശിശു, ഓ ബാലൻ, ആ ആ ആ ബാലൻ ആണികൊണ്ട് ആണികൊണ്ട്
അവൻ വിചാരിച്ചിരുന്നെങ്കിൽ അമേരിക്കയിൽ എന്നല്ല ഉഗാണ്ടയിൽ വരെ കിണർ കുഴിക്കാൻ കഴിയുമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുകയില്ല. അതേപോലെ ഒത്തിരി ആളുകളുണ്ട് മൈഥിലിയൊക്കെ വെറുതെ ഇരിക്കുന്ന നേരത്തെ എവിടെയെങ്കിലുമൊക്കെ കുഴിക്കുക. എന്നെ ഒരുപാട് കുഴിച്ചിട്ടുള്ളതാണ്, അത് ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ കുട്ടമ്പിള്ളടക്കമുള്ള ഈ പരിശ്രമശാലികളെ കാണുമ്പോൾ ദൈവമേ ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു, ഒരുപാട് കിണർ കുഴിക്കേണ്ടവരായിരുന്നു ഞാനെന്ന് എനിക്ക് തോന്നിപ്പോവുകയുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് പിന്നത്തേക്ക് വെക്കുന്നില്ല, ഇപ്പൊ തന്നെ പറഞ്ഞു തീർത്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
മയക്ക് തിന്നൽ സമയമില്ല, ചടങ്ങുകൾ നടക്കേണ്ടതാണേ,
അപ്പൊ ഇതുപോലുള്ള ആളുകൾ ഇനിയും ഉണ്ടാവട്ടെ. വെറുതെ അവിടെ ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് കിടന്ന് പണിക്ക് കിടന്ന് വെറുതെ കാശ് മേടിക്കാതെ കിണർ കുഴിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒന്നര മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കണമെന്നാണ്
സമയമില്ലെന്ന്.
സമയമില്ല. സമയമില്ലാത്ത സ്ഥിതിക്ക് ഏതായാലും ഇതുപോലുള്ള ആളുകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, അപസ്മാരം.
പ്രിയമുള്ളവരെ, ഇനി രണ്ട് ബാക്കി സംസാരിക്കുന്നതിന് വേണ്ടി കുട്ടമ്പിള്ള ചേട്ടൻ അനുമോദി കുട്ടമ്പിള്ള ചേട്ടൻ അനുമോദിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചെയർപേഴ്സൺ സ്വന്തം പറമ്പ് തന്നെ കറുപെട്ട് മത്സരത്തിന് വിട്ടു തന്ന ചെയർപേഴ്സണെ ക്ഷണിച്ചു കൊള്ളുന്നോ.
ഏത് വേദി ചെന്നാലും ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതെ തന്നെ വിടാറില്ല. അപ്പൊ തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
അഖിലാണ്ട നുണച്ചികൾ ഒരുമിച്ചു കൂടി അതിലൊരു നുണച്ചീനെ സെക്രട്ടറിമാക്കി പച്ചാളം ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ളൊരു സ്ഥാനവും നൽകി.
എനിക്കിതിനേക്കാൾ ഇഷ്ടപ്പെട്ട മാടൻ കഴിഞ്ഞ കുടുംബശ്രീക്ക് പാടിയ പാട്ടാ.
അയ്യോ, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലോ.
പിന്നെ
അപ്പൊ തുടങ്ങട്ടെ. അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് ചെരവൻ കൊണ്ടോടി വാ ശാന്തേവാ, കാണുന്ന ജാതിക്കെല്ലാം സെറ്റ് സാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ. ടി വിയിൽ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാ. പിരിച്ചുള്ള കാശെല്ലാം മുക്കിട്ടു കറങ്ങുന്ന രമണിയെ കൂട്ടിക്കോണം ശാന്തേവാ. എനിക്ക് ഭയങ്കര നാണോ.
എന്തൊരു ചിരിയാ എന്റെ പൊന്നു മാഡം. ഈ തിളങ്ങുന്ന പല്ലിന്റെ രഹസ്യം എന്തെന്നാ?
അയ്യോ, അതെന്റെ ഹസ്ബൻഡിനോട് ചോദിക്കണം.
അതെന്താ?
അയ്യോ, പുള്ളിക്കാരനല്ലേ എന്നും തേച്ച് വൃത്തിയാക്കി വെക്കുന്നത്. അപ്പൊ തുടങ്ങട്ടെ തുടങ്ങട്ടെ.
അനുഭവം ഓക്കെ.
വേദിയിലിരിക്കുന്ന അനാശാസ്യ പ്രവർത്തകരെ, ദുരിതാശ്വാസ പ്രവർത്തകരെ, മറ്റ് അവശിഷ്ട പ്രതിനിധികളെ, മറ്റ് വിശിഷ്ട അതിഥികളെ, മലയാളത്തിൽ ഡബിൾ എം എ ആണ്
എന്തോ മാഡം, എന്തോ മാഡം ഇത്? ആ മാഡത്തെ കണ്ടാൽ ഒരു ഡബിളാ.
എല്ലാരും പറയാറുണ്ട് കേട്ടോ. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ജലക്ഷാമം രൂക്ഷമായി എന്നറിഞ്ഞ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഈ സമൂഹത്തിലെ പല ഉന്നതന്മാരുമായി ഞാൻ ബന്ധപ്പെട്ടു. എല്ലാവരും എന്നെ നിഷ്കരണം തഴയുകയാണുണ്ടായത്. അവസാനമാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായ, നമ്മുടെ നാടിന്റെ കണ്ണിലുണ്ണിയായ, നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രനായ ശ്രീ കുട്ടമ്പിള്ളച്ചേട്ടനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഒട്ടും താമസിച്ചില്ല, ഉടൻ തന്നെ ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ നാട്ടിൽ ഏറ്റവും വലിയ ശുഷ്കാന്തിയുള്ള മനുഷ്യൻ നമ്മുടെ കുട്ടമ്പിള്ള ചേട്ടനാണെന്ന്. ഉടൻ തന്നെ അദ്ദേഹം ഓടിയെത്തുകയും വളരെ സാഹസികമായി, വളരെ നയനമനോഹരമായി, വളരെ ഭംഗിയായി ഒറ്റ വെട്ടിന് തന്നെ കിണറ് കുഴിച്ച് ഈ നാടിന് ജലം സമ്മാനിച്ച നയനമനോഹരമായ ഒരു കാഴ്ചയാണ് ചെയർപേഴ്സൺ നിലയിൽ എനിക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന് എല്ലാവിധ ശവസംസ്കാരങ്ങളും നേരുന്നു, ആദരാഞ്ജലികളും.
ഏ എന്തോ മാഡം?
ഞാൻ പറഞ്ഞല്ലോ ഡബിൾ എം എ ആണെന്ന്.
ഉം ഇപ്പൊ ത്രിപിളമയായി വരുന്നുണ്ട്.
ഇനി ആശംസകൾ അർപ്പിക്കാനുള്ളത് ബഹുമാനപ്പെട്ട എൽ എം എക്കാണ്.
എൽ എം എ അല്ല, എം എൽ എ.
പറഞ്ഞപ്പോ തിരിച്ചു പോയതാണ്, എം എൽ എക്കാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് നൂറ് നാവാണ്.
ഓ, മാഡത്തെ സമ്മതിച്ചു വന്നിരിക്കുന്നു.
എന്താ?
ഡെയിലി നൂറ് പ്രാവശ്യം നാക്ക് പഠിക്കുമല്ലോ.
അയ്യോ, അതൊരു ആലങ്കാരികമായി പറഞ്ഞു എന്നേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞല്ലേ
അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരു നാവാണ്. വളരെ ചെറുപ്രായം മുതൽ അദ്ദേഹത്തെ എനിക്കറിയാം.
ആണോ
പ്രിയമുള്ളവരെ, സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കാലഘട്ടം ഞാൻ ഓർത്തു പോവുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് പുസ്തകങ്ങളൊക്കെ മാറത്തോടടുക്കി പിടിച്ചോണ്ട് റോഡിലൂടെ ഞാൻ നടന്നു പോവുകയായിരുന്നു. ഈ എം എൽ എ എന്ത് ചെയ്തെന്നറിയുമോ? എന്റെ പുറകെ പാത്തും പതുങ്ങിയും വന്നിട്ട് എന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ചൊരു പട്ടിയെ കല്ലെറിഞ്ഞോടിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ പറ്റുമോ?
മാഡം?
എന്താ എന്താ
ഇങ്ങനെ വെറുതെ പറഞ്ഞ് ആശിപ്പിക്കരുത്. രോമമൊക്കെ എനിക്ക് മുരിങ്ങക്കോല് പോലെ നിൽക്കുന്നു.
ആണല്ലയോ. അദ്ദേഹത്തിനും എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ചടങ്ങുകൾ അധികം വലിച്ചിടുന്നില്ല. ഇനി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ പഞ്ചായത്ത് മെമ്പർ പുഷ്കറിനെ ക്ഷണിച്ചു കൊള്ളുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളാരും എന്നെ ക്ഷണിച്ചില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ക്ഷണിച്ചതാ കേട്ടോ, പേടിക്കണ്ട. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇവിടെ അമേരിക്കക്കാരനും ചൈനക്കാരനും കണ്ടുപിട്ടിയപ്പോഴും നമ്മുടെ കുട്ടൻപിള്ളച്ചേട്ടൻ നോക്കി നിന്നോ? നോക്കി നിന്നില്ല. കുട്ടൻപിള്ളച്ചേട്ടൻ ചാടി എഴുന്നേറ്റു. വലതുകാൽ വലത്തേക്ക് വെച്ചു, ഇടതുകാൽ ഇടത്തേക്ക് വെച്ചു. സർവ്വ ദൈവങ്ങളെ മനസ്സിൽ പ്രായിക്കൊണ്ട് നെഞ്ചത്തൊരടി.
ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്. പ്രിയമുള്ളവരെ, പിന്നീട് ഒന്നും ആലോചിച്ചില്ല, കുട്ടൻപിള്ളച്ചേട്ടൻ വീണ്ടും ചാടി എഴുന്നേറ്റു. ആ മുണ്ടങ്ങോട്ട് വലിച്ചു മടക്കി കുത്തി. അവിടെ നിന്നിരുന്ന സർവ്വ നാട്ടുകാരും കണ്ടു കുട്ടൻപിള്ള ചേട്ടനിലെ ആ പോരാളിയെ.
എന്തുകൊണ്ട്?
പ്രിയമുള്ളവരെ, ഞാനും അധികം വലിച്ചു കെട്ടുന്നില്ല. ഇനി ഇവിടെ നടക്കാനുള്ളത് സമ്മാനദാന ചടങ്ങാണ്. അതിനുവേണ്ടി ചെയർപേഴ്സണെ എം എൽ എ ക്ഷണിച്ചു കൊള്ളുന്നു. വരൂ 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 വരൂ.
പ്രിയമുള്ളവരെ, ഇനി വേദിയിൽ നടക്കേണ്ടത് സമ്മാനദാന ചടങ്ങാണ്. എന്താ?
സമ്മാനം മേടിച്ച് അടിച്ചു പിടിച്ചു കേട്ടോ.
അത് ശരിയല്ലേ? ആ അപ്പൊ ശരി, കുട്ടപ്പിള്ള ചേട്ടന് സമ്മാനം കൊടുക്കണല്ലോ.
സമ്മാനം കൊടുത്തു. അതെ അതെ.
ഇങ്ങോട്ട് അടുത്ത് ഇങ്ങോട്ട് നിന്നാട്ടെ. അതിരിക്കട്ടെ, എത്ര വെട്ടിനാണ് കുട്ടപ്പിള്ള ചേട്ടൻ കിണർ കുഴിച്ച് വെള്ളം വരുത്തിയത്?
ഒറ്റ വെട്ടിന്, ഒറ്റ വെട്ടിന്.
എത്ര വെട്ടിന്? ഒറ്റ വെട്ടിനല്ലയോ?
ഞങ്ങളെന്തിനാ അടിച്ചത്?
എന്തിനാ അടിച്ചെന്നാ? എടാ, പത്തിരുപത്തയ്യായിരം രൂപ മുടക്കി എന്റെ വീട്ടിലേക്ക് പൈപ്പിലേ വലിച്ചത് നിനക്കൊക്കെ പിക്കാസിന് വെട്ടിപ്പൊട്ടിക്കാനല്ല.
Titte takete thunna takete thun titte takete thunna titte kitte titte kitte thun thunna.
മലയാളത്തിൽ ഒട്ടനവധി സിനിമകളുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്, സൂപ്പർ താരങ്ങളുണ്ട്. ഈ സൂപ്പർ താരങ്ങൾ തമ്മിൽ മാനസികമായി എപ്പോഴും നല്ല ഐക്യത്തിലാണ്, സൗഹാർദ്ദത്തിലാണ്. എന്നാൽ ഇവരുടെ ആരാധകർ തമ്മിലോ പലപ്പോഴും മാനസികമായി വൈരാഗ്യങ്ങളുണ്ടായേക്കാം, മത്സരങ്ങളുണ്ടായേക്കാം. ഇവിടെ ഇതാ രണ്ട് ഫാൻസ് അസോസിയേഷനുകൾ തമ്മിൽ മത്സരിക്കുകയാണ്, തങ്ങളുടെ താരങ്ങളിൽ ആരാണ് വലുത് എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി. ആ ഫാൻസ് അസോസിയേഷനുകളുടെ മത്സരത്തിലേക്ക് നമുക്കൊന്ന് പങ്കുചേരാം.
മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന് എൻ്റെ വിനീതമായ നമസ്കാരം.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷന് എൻ്റെ വന്ദനം.
വന്ദനം കൊണ്ട് കാര്യമില്ല, നമസ്കാരമാണ് ഏറ്റവും വേണ്ടത്.
അതല്ല, വന്ദനത്തിലാണ് മോഹൻലാൽ ഉള്ളത്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ, എവിടെയും മമ്മൂട്ടി നിറഞ്ഞു നിൽക്കുകയല്ലേ. ഉഗ്രമൂർത്തിയാണ് മമ്മൂട്ടി. പ്രിയമുള്ളവരെ, മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ ഒച്ചപ്പാട് ബഹളത്തിനൊന്നും പോകണ്ട, അവരാൾക്കാർ കുറവാണ്. വേണമെങ്കിൽ കുറച്ച് ആൾക്കാർ അപ്പുറത്തേക്ക് കയറിയിരുന്നുള്ളൂ.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പകുതി മെമ്പേഴ്സ് ഒന്നും വന്നിട്ടില്ല.
ഏതായാലും പ്രിയമുള്ളവരെ, മലയാള സിനിമയിൽ മാധവനായും മധ്യവയസ്കനായും മദ്യപാനിയായും ഉത്തമ കുടുംബ നായകനായും സുഹൃത്തായും ഒക്കെ മലയാള സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന മഹാസാഗരത്തിനുടമയാണ് മമ്മൂട്ടി. മമ്മൂട്ടി അഭിനയിച്ച നിരവധി സിനിമകൾ കണ്ടുകൂട്ടണമെങ്കിൽ ഈ ഒരു ജന്മം പോരാ, അത്രയ്ക്കും സിനിമകളാണ് മഹാനടനായ മമ്മൂട്ടി ചെയ്തു കൂട്ടിയിട്ടുള്ളത്.
ഓഹോ,
അങ്ങനെയുള്ള മമ്മൂട്ടി സിനിമാ ഫീൽഡിൽ വന്നിട്ട് ഇന്ന് ഈ എഴുപത്തിയഞ്ച് വർഷം തികയാണെന്ന് ഉച്ചക്ക് രണ്ടേ മുപ്പത് വരുമ്പോൾ.
എഴുപത്തഞ്ചല്ല ഇരുപത്തഞ്ച്.
അത് മോഹൻലാൽ വന്നിട്ട് ഇരുപത്തഞ്ചേ ആയുള്ളൂ, മമ്മൂട്ടി വന്നിട്ട് എഴുപത്തഞ്ചായി, അമ്പത് ഇവൻ അറിയാതെ പോയി.
ഓ,
പ്രിയമുള്ളവരെ, മലയാള സിനിമയിലെ മമ്മൂട്ടി വെറും മമ്മൂട്ടിയല്ല, ഭരത് മമ്മൂട്ടിയാണ്.
മോഹൻലാലും വെറും മോഹൻലാലല്ല, ഭാവരാഗ താളസമന്വയമായ ഭരതം എന്ന ചിത്രത്തിലൂടെ ഭരത് അവാർഡ് കരസ്ഥമാക്കിയ ലാലേട്ടൻ വെറും മോഹൻലാലല്ല, ഭരത് മോഹൻലാലാണ്.
നിരവധി സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, comedy സിനിമകൾ, ട്രാജഡി സിനിമകൾ. പക്ഷേ ജനങ്ങൾ വിങ്ങിപ്പൊട്ടുന്ന സിനിമകൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളതും നമ്മളെ കരയിപ്പിച്ചിട്ടുള്ളതും മമ്മൂട്ടി എന്ന മൂന്നക്ഷരമുള്ള മായുള്ള നടനാണ്.
ട്രാജഡി സീനിൽ മമ്മൂട്ടിയാണെങ്കിൽ comedy സീനിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്നത് ലാലേട്ടനാണ്.
മമ്മൂട്ടി ജനിച്ചു വളർന്നത് കൊച്ചിയിലാണെന്ന് നിങ്ങൾ ഓർക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ചെമ്പിലാണ് ജനിച്ചു വളർന്നതെങ്കിലും കൊച്ചിയിലാണ് താമസം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു വളർന്നില്ലെങ്കിലും തിരുവനന്തപുരം ഭാഷ കൈകാര്യം ചെയ്ത് എന്തിനടാപ്പി എന്ന് ചോദിച്ചുകൊണ്ട് രാജമാണിക്യം എന്നുള്ള സിനിമ സൂപ്പർ ഹിറ്റ് പദവിയിലേക്ക് ഉയർത്ത ഏക നടനാണ്. ആ ഒരൊറ്റ സിനിമ ഹിറ്റാക്കിയവനാണ് മമ്മൂട്ടി.
നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ ജനിച്ചു വളർന്ന് ഒട്ടനവധി ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച നടനാണ് ശ്രീ മോഹൻലാൽ.
മമ്മൂട്ടി ഗൃഹനാഥനാണ്, കുടുംബനാഥനാണ്. അങ്ങനെയുള്ള മമ്മൂട്ടിക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ആ മമ്മൂട്ടിക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ മോഹൻലാൽ അതുപോലെ അല്ലെങ്കിലും രണ്ട് മക്കളുണ്ട്, ഒരു പെണ്ണും ഒരാണും.
എവിടെ ചെന്നാലും മമ്മൂട്ടിയെ കാണാം. പ്രത്യേകിച്ച് ന്യൂഡൽഹി ചെന്നാലും ദുബായി ചെന്നാലും സ്വന്തം വീട്ടിൽ ചെന്നാലും ലൊക്കേഷനിൽ ചെന്നാലും മമ്മൂട്ടിയെ കാണാം.
ഞാൻ പിറന്ന നാട്ടിലും വെള്ളാനകളുടെ നാട്ടിലും ചെന്നാൽ മോഹൻലാലിനെ കാണാം.
മലയാള സിനിമയുടെ വല്യേട്ടനാണ് മമ്മൂട്ടി.
മലയാള സിനിമയുടെ ബാലേട്ടനാണ് മോഹൻലാൽ.
യാത്രയിൽ മമ്മൂട്ടിയുണ്ട് സുഹൃത്തുക്കളെ.
അതിനു മുമ്പൊരു മൊഴിയുണ്ട്, യാത്രാമൊഴി, അതിൽ മോഹൻലാലുണ്ട്.
നിരവധി പക്ഷികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. മമ്മൂട്ടി വെളുത്ത പക്ഷിയാണ്. അങ്ങനെയുള്ള വെളുത്ത പക്ഷി കറുത്ത പക്ഷി എന്ന സിനിമയിലെ നായകനായി അഭിനയിച്ചുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പദവിയിലേക്ക് ഉയർത്തിയവനാണ് മമ്മൂട്ടി.
കറുത്ത പക്ഷിയും വെളുത്ത പക്ഷിയും അല്ല കാര്യം, നമ്മൾ ഏവരും കണി കണ്ടുകൊണ്ടിരുന്ന ഒരു പക്ഷിയുണ്ട്, കിഴക്കുണരും പക്ഷി, അതിൽ ലാലേട്ടനുണ്ട്.
ഇവരെന്തായി പറയണത്? വല്ല വിവരമുണ്ട്? വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവനൊക്കെയാണ് ഇതിന്റെ അസോസിയേഷന്റെ സെക്രട്ടറി ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിന്നെ എനിക്ക് വേണം, നിന്നെ ഇനിയൊരു കോടതിക്ക് ഞാൻ വിട്ടുകൊടുത്തില്ല. നിന്നെക്കുറിച്ച് ജനങ്ങൾ കഥ കഥകളും കവിതകളും രചിച്ചിരിക്കുന്നു. നിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റവാളിയുടെ മുഖത്ത് നോക്കി തോക്ക് ചൂണ്ടിയവനാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതിമോഹമാണ് മോനെ ദിനേശ അതിമോഹം എന്ന് പറഞ്ഞത് മോഹൻലാലാണ്.
അതുകൊണ്ട് കാര്യമില്ല, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണമെന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചിരിക്കുന്നത് മമ്മൂട്ടിയാണ്. ആ പബ്ലിസിറ്റി ഒരു നായകനില്ലെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
നിങ്ങളില്ലാതെ എനിക്ക് എന്താ ആഘോഷം എന്ന് പറഞ്ഞതും ഒരു ശരാശരി മലയാളിയോട് വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചതും ലാലേട്ടനാണ്.
വൈകിട്ട് എന്താ പരിപാടി എന്ന് മാത്രമേ മോഹൻലാൽ ചോദിച്ചിട്ടുള്ളൂ. രാവിലെ പരിപാടികളുണ്ട്, ഉച്ചക്ക് പരിപാടികളുണ്ട്, രാത്രി എന്താ പരിപാടി എന്ന് മമ്മൂട്ടി മാത്രമേ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ.
പക്ഷെ ഇതാരും പുറം ലോകം അറിഞ്ഞിട്ടില്ല. സ്വന്തം ഫോൺ നമ്പർ പോലും ശരാശരി മലയാളികൾക്ക് മുന്നിൽ വെട്ടിത്തുറന്ന് പറഞ്ഞയാളാണ് Mohanlal. My phone number is double two double five double two double five.
എത്രയാണ്? Double two double five. അങ്ങനെ മോഹൻലാലിന്റെ നമ്പർ കിട്ടിയിരിക്കുകയാണ്. ഇനി എന്ത് വിവരം ഉണ്ടെങ്കിലും വിശേഷമുണ്ടെങ്കിലും നമുക്ക് നേരിട്ട് മോഹൻലാൽ വിളിച്ച് സംസാരിക്കാം. ഇതേപോലെ അണ്ടാമണ്ടന്മാരോട് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ. The king ആണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിൽ കുറ്റബോധം തോന്നുമ്പോൾ ചെയ്യുന്നതെല്ലാം യന്ത്രമായിരിക്കും എന്ന് പറഞ്ഞതും ലാലേട്ടനാണ്.
എന്തോന്ന് പറയാൻ കിടക്കണ്. എത്ര ഡയലോഗാണ് മമ്മൂട്ടി നമുക്ക് വെച്ചിരിക്കുന്നത്. എത്ര വന്നാലും എനിക്ക് പറക്കാതെ പോയ മകനല്ലേ നീ മടങ്ങിപ്പോ എന്ന് പറഞ്ഞത് മമ്മൂട്ടി മാത്രമാണ് സുഹൃത്തുക്കളെ എന്ന് നിങ്ങൾ
നീ പോ മോനെ ദിനേശ എന്ന് പറഞ്ഞതും മോഹൻലാലാണ്.
സ്നേഹമുള്ള സിംഹമാണ് മമ്മൂട്ടി.
സ്നേഹമുള്ള സിംഹമാണെങ്കിൽ നരസിംഹമാണ് മോഹൻലാൽ.
മുദ്രകൾ കാട്ടി നമ്മളെ മലയാള സിനിമയുടെ മായാ പ്രപഞ്ചത്തിലേക്ക് നമ്മളെ എത്തിച്ചവനാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കി.
വെറും മുദ്രയല്ല, പാദമുദ്ര കാട്ടിയവനാണ് മോഹൻലാൽ.
എല്ലാവരുടെയും മാനസത്തിൽ മമ്മൂട്ടിയുണ്ട്. പ്രത്യേകിച്ച് സൂര്യമാനസത്തിൽ മമ്മൂട്ടി എന്ന നായകൻ, മമ്മൂട്ടി എന്ന അംബേദ്കർ, മമ്മൂട്ടി എന്ന ഹിറ്റ്ലർ നിറഞ്ഞു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
സൂര്യമാനസത്തിലാണെങ്കിൽ സൂര്യഗായത്രിയിൽ മോഹൻലാലാണുള്ളത്.
വിഷ്ണുവാണ് മമ്മൂട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇത്തരം ഒരുപാട് വിഷ്ണുമാരെ കൂട്ടിയിണക്കിയ ഒരു ലോകം തീർത്ത് വിഷ്ണു ലോകത്തിൽ മോഹൻലാലുണ്ട്.
വെറും മാണിക്യമല്ല, നീ രായമാണിക്യമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതും ജനങ്ങളെ മനസ്സിലാക്കി തന്നതും മമ്മൂട്ടി മാത്രമാണ് സുഹൃത്തുക്കളെ.
രാജമാണിക്യമല്ല, രാജാവിന്റെ മകനാണ് മോഹൻലാൽ.
എന്തിനടപ്പ ഇവന് വല്ല വിവരമുണ്ടോ? രാക്ഷസ രാജാവാടാ മമ്മൂട്ടി.
രാവണ പ്രഭുവാടാ മോഹൻലാൽ.
കാഴ്ചയിൽ മമ്മൂട്ടിയുണ്ട്.
കാഴ്ചയില്ലാത്തവരുടെ സിനിമയായ ഗുരുവിൽ മമ്മൂട്ടിയുണ്ടടാ.
ഗുരു, എനിക്കിപ്പോ കാണുന്ന ഗുരുവാണ് നിന്നെ. എടാ, ഒരു കാര്യം നീ മനസ്സിലാക്കണം, മലയാള സിനിമയുടെ വിധേയനാണ് മമ്മൂട്ടി.
മലയാള സിനിമയുടെ അധിപനാണ് മോഹൻലാൽ.
ചരിത്രങ്ങൾ എക്കാലവും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട് തങ്കലിപികളാൽ എഴുതിയിട്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമയുടെ ചരിത്രത്തിലും മലയാള സിനിമ എന്ന ചരിത്രം എന്ന പേരുള്ള സിനിമയിലും മമ്മൂട്ടി എന്ന നായകൻ നിറഞ്ഞു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
മലയാള സിനിമയുടെ ചിത്രം എടുത്തു നോക്കിയാൽ അതിൽ മോഹൻലാൽ ഉണ്ട്. മലയാള സിനിമയായ ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ട്.
എവിടാ ഇവൻ? ഇവൻ എന്നെ കൊണ്ടേ പോവുള്ളൂ.
ആ ഹരികൃഷ്ണൻ
ഹരികൃഷ്ണൻ ഒരു കാര്യം ചെയ്യാം, നമ്മ ഇവിടെ കിടന്ന് വായിട്ടലച്ച് തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. മമ്മൂട്ടി തന്നെയാണ് സൂപ്പർ നടൻ, നമുക്കാണ് സമ്മതിച്ചു കൊടുക്കാം.
ആ, ഞങ്ങളും സമ്മതിച്ചു. മമ്മൂട്ടിയല്ല ലാലേട്ടനാണ് സൂപ്പർ എന്ന് ഞങ്ങൾ സമ്മതിച്ചിരിക്കുക.
അത് വേണ്ട, മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ പിള്ളേര് ലോറിക്ക് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഞങ്ങൾ ലോറിക്കല്ല കണ്ടെയ്നറിനാണ് വന്നിറങ്ങിയിരിക്കുന്നത് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പിള്ളേര്.
അവരുടെ പ്രകടനം കാണുമ്പോൾ ഉള്ളാവുന്നത് കൊടുത്തു വിട്ട് അവർ പറഞ്ഞു വിട്ടേക്ക്.
ഓക്കെ, അപ്പൊ അങ്കത്തട്ടി കാണാം ആരാണ് താരമെന്ന്.
അങ്കത്തട്ടിലല്ല, ഇവിടെ വെച്ച് കാണാം ഇതാ ഞങ്ങളുടെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി, കൺവീനർ, ട്രഷറർ, ഖജാൻജി, വൈസ് പ്രസിഡന്റ് ഒന്നും ഇവനല്ല, എല്ലാം ഞാൻ തന്നെയാണ്. മമ്മൂട്ടി അഭിനയിച്ച സിനിമകൾ ഏതാണെന്ന് വ്യക്തമാക്കി ഇവൻ യോദ്ധ എന്ന പടത്തിലെ പാട്ടിൻ്റെ ഈണത്തിൽ പാടി കേൾപ്പിക്കും. അത് കണ്ടിട്ട് ചങ്ക് തകരരുത്.
അത് ശരി. ഓഹോ, ഈ നിൽക്കുന്നത് ആരാണെന്ന് മനസ്സിലായ?
ഇല്ല,
ഞങ്ങൾ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ നെടുന്തൂണാണ് ഈ നിൽക്കുന്നത്.
അയ്യോ, ഇവനെയൊക്കെ ഏതെങ്കിലും കെട്ടിടത്തിന് കൊണ്ടുപോയി ഇട്ടുകൂടെടാ.
ആ ആ
അപ്പൊ ഏതായാലും ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം മോനെ, എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ബസ് സ്റ്റാൻഡിൽ കാണും, നമ്മുടെ വണ്ടി അവിടെയാണ് കിടക്കണത്. അപ്പൊ പാടി അങ്ങോട്ട് തകർത്തിട്ട് അങ്ങോട്ട് പോരി.
അപ്പൊ ഒരു കാര്യം
പേടിക്കണ്ടത്, മമ്മൂട്ടിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചിത്രത്തിൽ അഭിനയിച്ചത്, നമുക്ക് തെളിയിച്ചു കൊടുക്കാന്നേ.
അത് അവനങ്ങോട്ട് തെളിയിച്ചോളൂ.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോഹൻലാലാണ് ഏറ്റവും കൂടുതൽ പടത്തിൽ അഭിനയിച്ചേക്കണതെന്നും ഏറ്റവും നന്നായി അഭിനയിച്ചേക്കണത് ഈ പാട്ടിലൂടെ തെളിയിച്ചു കൊടുത്തേക്കണം.
Okay okay okay.
ഏത് പാട്ടാണ് അവൻ പിടിക്കണത്?
Yodha Yodha.
Yodha തന്നെ നമ്മൾ പിടിച്ചാൽ മതി.
ഓക്കെ.
എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയാ, സ്പോട്ട് തെറ്റിയാ എന്നെ നോക്കണ്ട, ഞാൻ വീട്ടിൽ കാണും, അല്ലെങ്കിൽ ഊട്ടി കാണും.
പടയോട്ടം പടങ്ങിനി പരമ്പര ബാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഡൈ പഞ്ചാഗ്നി പാദമുദ്ര പത്താമുദയം പവിത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
കളിക്കളം കൽക്കത്ത് കാർണിവൽ ഹൊയ് കുട്ടേട്ടൻ ഹൊയ്.
കളിപ്പാട്ടം കമലളം കിലുക്കം കത്തണം പഴിക്കട കുടരും പക്ഷി
സുഹൃത്തം സാമ്രാജ്യം സിദ്ധാന്ത സ്ഫോടനം സംഘം സന്ദർഭം സാഗരം സാക്ഷി.
സ്ഫടികം സിസണ്ട് സദയം സഞ്ചാരി യോധ സുഖമോദേവി സർവകലാശാല.
കൗരവർ കുട്ടേട്ടൻ കളിയൂഞ്ഞാലേ കാതൊടുകാതരും തച്ചിയിലെടുത്തു ചുണ്ടൻ.
കന്മദം കിരീടം കരിയില കറ്റുപോലെ കാലപ്പനി കുഞ്ഞറ്റ കിളികൾ.
അതിനത്രം മനസ്വരം അപ്കാരി ഹൊയ് ആ രാത്രി ഹൊയ്.
അനുബന്ധം അനുരാഗി അഭിമന്യു അക്കരെ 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 ആരിൻ.
മലരും കിളിയും മനുവെങ്കിൽ മതിലുകൾ മുദ്ര മൂന്നു മാസങ്ങൾക്ക് മുൻപ്.
മാന്ത്രികം മൂന്നാം പുറം മിഥുനം മിന്നാര മുഖം മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു.
അങ്ങാടിക്കപ്പുറത്ത് അഴകിയ രാവണൻ ആ നേരം അല്പദൂരം ആവനാഴി.
ആറാം തമ്പുരാൻ അദ്വൈതമധിപൻ അട്ടക്കലാശം അഗ്നിദേവൻ.
കാണാമറയത്ത് കിഴക്കൻ പത്രോസ് കളിയൂഞ്ഞാലെ കാർണിവൽ.
ലോകത്ത് ദൂരത്ത് കണ്ണുന്നിട്ട് his highness Abdulla.
പുറപ്പാട് ചിദംബരം ഉപകാരം നിറക്കൂട്ട്.
അടിമകളുടെ മകൾ അർഹത അങ്കിൾ ബൺ
സായം സന്ധ്യ തമ്മിൽ തമ്മിൽ അമരം അംബേദ്കർ അർത്ഥം.
ബട്ടർഫ്ലൈസ് ബോയിങ് ബോയിങ് അക്കരെ അർത്ഥം.
പടയോട്ടം പടകിടി പരമ്പര പാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഡൈ പഞ്ചാഗ്നിപാദ മുദ്ര പത്താമുദയം പത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
കളിക്കേളം കൽക്കാറ്റ് കാർണിവൽ ഹൊയ് കുട്ടേട്ടൻ ഹൊയ്.
കളിപ്പാട്ടം കമലം കിലുക്കം കടത്തണം പഴക്കട കുടരും പക്ഷേ
സുഹൃത്തം സാമ്രാജ്യം സിദ്ധാർത്ഥ സ്ഫോടനം സംഘം സന്ദർഭം സാഗരം സാക്ഷി.
സ്ഫടികം സിക്സണ്ണും സദയം സഞ്ചാരി യോധ സുഖമോദേവി സർവകലാശാല. തെന്മാവിൻ കൊമ്പത്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ രാജാവിന്റെ മകൻ ഇന്ദ്രജാലം.
പുല്ലർ വാർത്ത ജാഗ്രത വിഷ്ണു മഴകത്ത് മുൻപേ നീലഗിരി പെരുവന തരകൻ നായകൻ സാബു പമ്പയുടെ സ്വന്തം മപ്പൂസ്.
അയാൾ കഥ എഴുതിയ ആണിച്ചപ്പ് ചെങ്കോൽ താളവട്ടം ഉസ്താദ് എയോട്ടോ.
ആഹാ ഇങ്ങോട്ട് ബോൺമാൻ ജോണി വാക്കർ.
അപ്പുണി ചക്കരയാക്കം വിഷ്ണു ലോകം.
നാൽക്കവല ജാക്കോട്ട് പൂവിന് പുതിയ പൂന്തന്നൽ.
ഗാന്ധർവം നിർണയം ഉണ്ണികളെ ഒരു കഥ പറയാം.
ന്യൂഡൽഹി ന്യായവിധി മൃഗ യാത്ര അഹിംസ അധർമ്മം പൂമുഖപ്പടിയിൽ നിന്നെ കാത്ത് നമ്പർ ട്വന്റി മദ്രാസ്
പിൻഗാമി താഴ്വാരം ഭരതം ചിത്രം ഐത്തം അപ്പു പൂമ്പപ്പടിയിൽ നിന്നങ്കത്ത് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്
ഹരികൃഷ്ണൻസ് ഒന്നാണ് നമ്മൾ. പടയോട്ടം പടകിടി പരമ്പര
പടയോട്ടം പടകിടി പരമ്പരവാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏയ് പഞ്ചാഗ്നി പാദമുദ്ര പത്താമുദയം പുത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.